ആലപ്പുഴയിൽ നടക്കുന്ന കയർ കോൺക്ലേവിനെതിരെ പ്രതിഷേധവുമായി ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ. എൽ ഡി എഫ് സർക്കാർ കയർ തൊഴിലാളികൾക്ക് വർഷത്തിൽ ഇരുന്നൂറ് ദിവസം തൊഴിൽ നൽകാമെന്ന പ്രകടന പത്രികയിൽ ഉറപ്പു തന്നിരുന്നു. എന്നാൽ നൂറ് ദിവസം പോലും തൊഴിൽ ലഭിക്കുന്നില്ല. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന് പതിനൊന്ന് വർഷം പിന്നിട്ടിട്ടും തൊഴിലാളികളുടെ കൂലിയിൽ വർധനവ് വരുത്തിയിട്ടില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ആലപ്പുഴയിൽ നടക്കുന്ന കയർ കോൺക്ലേവിൽ കോൺഗ്രസ് പ്രതിനിധികൾ, ഭരണ നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനങ്ങളിലെ പ്രതിനിധികളും യൂണിയൻ നേതാക്കളും പങ്കെടുക്കില്ല എന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഇവർ നിരവധി പ്രാവശ്യം കയർ മേഖലയിലെ പ്രശ്നങ്ങൾ ഈ മന്ത്രിയുടെ മുമ്പിൽ വളരെ ഗൗരവപൂർവ്വം അവതരിപ്പിക്കുകയും അദ്ദേഹം അതെല്ലാം പരിഹരിക്കാമെന്ന് ഈ രണ്ട് പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലും ഈ പ്രാവശ്യം ഈ മന്ത്രിയുടെ നേതൃത്വത്തിലും വാഗ്ദാനം കൊടുത്തിരുന്നു. ആ വാഗ്ദാനങ്ങളെല്ലാം ജലരേഖയാകുകയാണ് ചെയ്തത്. ഒരെണ്ണം പോലും പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്ന് ചെറുകിട കയർ ഗുഡ് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയിലെ തൊഴിൽ ദിനങ്ങൾ തന്നെ തൊഴിലാളികൾക്കില്ലാതായി, വളരെ കുറഞ്ഞ മൂന്നിലൊന്നായി നാലിലൊന്നായി കുറഞ്ഞിരിക്കുന്നു. കയർ പിരിമേഖലയിലെ തൊഴിലാളികൾക്ക് നൂറ്ററുപത് രൂപയായിരുന്നു രണ്ടായിരത്തി പതിനാല് വരെ ശമ്പളം. അത് നമ്മുടെ ഇന്നത്തെ യു ഡി എഫ് കൺവീനർ ബഹുമാന്യനായ അടൂർ പ്രകാശാണ് ആദ്യമായി അത് മുന്നൂറ് രൂപയാക്കിയത് രണ്ടായിരത്തി പതിനാലിൽ. ഇവിടെ നമ്മുടെ ആലപ്പുഴ വെച്ച് കയർ ഫെസ്റ്റും എല്ലാം നടത്തി അദ്ദേഹം കയർ കേരള നടത്തി നല്ല രീതിയിൽ കേരളത്തിലെ കയർ തൊഴിലാളികളെ ചേർത്ത് പിടിച്ച അന്നത്തെ ആ ഐക്യജനാധിപത്യ മുന്നണി ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള കയറിൻ്റെ മന്ത്രി അടൂർ പ്രകാശ് കൊടുത്തതല്ലാതെ ഈ മുന്നൂറ് രൂപയിൽ നിന്ന് ഒരു രൂപ പോലും ഈ പ്രാഥമിക സർക്കാർ ഇതുവരെ കൂട്ടിക്കൊടുത്തിട്ടില്ല. അപ്പം ഈ അവസ്ഥയെല്ലാം വളരെ ദയനീയമായ പട്ടിണിയും പരിവട്ടവും ആത്മഹത്യയുടെ വക്കിൽ വരെ കേരള ആലപ്പുഴ ജില്ല, ഈ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കയറിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്ന കയർ തൊഴിലാളികളുള്ള ജില്ലയാണ് നമ്മുടെ ജില്ല. ഇവരെ ഈ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിച്ചിട്ട് നാളെ മാമാങ്കം നടത്താൻ പോകണം. നാളെ ഇവിടെ കയർ കോൺക്ലേവ് എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ മുടക്കി ഇവിടെ കയർ കോർപ്പറേഷൻ്റെ കോമ്പൗണ്ടിൽ വെച്ച് മാമാങ്കം നടത്താൻ പോവുകയാണ്.